എല്ലാ മനുഷ്യരും തന്നെ നേതാക്കന്മാരാകാൻ ആഗ്രഹിക്കുന്നവരാണ്. ചിലരിൽ ഈ ത്വര വളരെ ശക്തമാണ്. അവരാണ് പൊതുപ്രവർത്തകരായി, രാഷ്ട്രീയ നേതാക്കന്മാരായി ഒക്കെ രംഗപ്രവേശം ചെയ്യുന്നത്. അത് പേരും പ്രശസ്തിയും കൊണ്ടുവരുന്നു, സ്വാധീനമുണ്ടാക്കുന്നു, ആത്മാവിഷ്കാരത്തിന് അവസരങ്ങൾ ഒരുക്കുന്നു. അതുകൊണ്ട് നേതാക്കന്മാരായി തീരാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി നേതൃശില്പശാല എന്ന ഒരു വീഡിയോ പ്രോഗ്രാം ആരംഭിക്കുകയാണ്. അതിൻ്റെ ആദ്യത്തെ എപ്പിസോഡാണ് ഇത്. ലോകചരിത്രം നേതാക്കന്മാരുടെ ചരിത്രമാണ്. ചരിത്രത്തിന് ഇംഗ്ലീഷിൽ പറയുന്നത് ഹിസ്റ്ററി എന്നാണ്. ഹിസ്റ്ററി എന്നാൽ his story എന്നാണ് വായിക്കേണ്ടത്. അയാളുടെ കഥ അല്ലെങ്കിൽ അവളുടെ കഥ, ഹെർ സ്റ്റോറി. അത് ചരിത്രത്തിന് നൽകാവുന്ന അർത്ഥവത്തായ ഒരു വ്യാഖ്യാനമായി ഞാൻ കരുതുന്നു. കാരണം ചരിത്രം സൃഷ്ടിക്കുന്നത് നേതാക്കന്മാരാണ്. അവരുടെ ചിന്ത, അവരുടെ വാക്കുകൾ, അവരുടെ കർമ്മങ്ങൾ, അതാണ് പുതിയ ലോകത്തെ സൃഷ്ടിക്കുക. അല്ലെങ്കിൽ അവരാണ് പഴയ സംവിധാനങ്ങളെ പുതുക്കി പുതിയ സംവിധാനങ്ങൾ സ്ഥാപിക്കുന്നത്. നേതൃത്വത്തെക്കുറിച്ചുള്ള ചർച്ചയിൽ പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, എല്ലാവർക്കും നേതാവാകാൻ കഴിയുമോ? ഈ ചോദ്യം മറ്റൊരു രൂപത്തിൽ ഇങ്ങനെ ചോദിക്കാം: നേതൃത്വം ജന്മസിദ്ധമാണോ അതോ അത് ആർജിച്ചെടുക്കുന്നതാണോ? നേതൃത്വം ജന്മസിദ്ധമാണ് എന്ന് പറഞ്ഞാൽ ഉത്തരം ഭാഗികമായി ശരിയാണ്. അതുപോലെ തന്നെ നേതൃത്വം ആർജിച്ചെടുക്കുന്നതാണ് എന്ന് പറഞ്ഞാലും ഉത്തരം ഭാഗികമായി ശരിയാണ്. ഇത് രണ്ടും ചേരുമ്പോഴാണ് ഒരു നേതാവ് ജനിക്കുന്നത് എന്നുള്ളതാണ് കൃത്യമായ ഉത്തരം. അതായത് ഒരാൾക്ക് ജന്മസിദ്ധമായ നേതൃവാസനയുണ്ട്, പക്ഷേ അത് വികസിപ്പിക്കാൻ അയാൾ ശ്രമിക്കുന്നില്ല, അയാൾ ഒരിക്കലും നേതാവാവുകയില്ല. നേരെ മറിച്ച് ഒരു മനുഷ്യന് നല്ലതുപോലെ പരിശ്രമിക്കുന്നുണ്ട് നേതാവാകാൻ, പക്ഷേ ജന്മസിദ്ധമായ വാസനകൾ താരതമ്യേന കുറവാണ്. അയാൾക്ക് ശ്രദ്ധേയനായൊരു നേതാവാകാൻ സാധിച്ചെന്ന് വരികയില്ല. ജന്മസിദ്ധമായ നേതൃവാസനയുണ്ടായിരിക്കുകയും അതിനെ പരിപോഷിപ്പിക്കുന്നതിന് ശ്രമങ്ങൾ നടത്തുകയും ചെയ്യുമ്പോഴാണ് ജനങ്ങൾക്ക് സ്വീകാര്യനായ ഒരു നേതാവായി തീരുവാൻ കഴിയുക. അടുത്ത ചോദ്യം, ഒരാൾ നേതാവാകുന്നത് യാദൃച്ഛികമായിട്ടാണോ അതോ കടുത്ത മത്സരത്തിലൂടെയാണോ എന്നാണ്.
ഈ ചോദ്യം തന്നെ മറ്റൊരു രൂപത്തിലാകാം. പണ്ടൊക്കെ രാജ്യഭരണമുണ്ടായിരുന്നിടത്ത് ആ രാജകുടുംബത്തിലെ ആരെങ്കിലുമാണ് രാജാവായിട്ട് തീരുക. മറ്റു മനുഷ്യർക്ക് രാജപദവിയിലേക്ക് എത്തുക സാധ്യമായിരുന്നില്ല. ജനാധിപത്യം വന്നതിന് ശേഷമാണ് മത്സരത്തിലൂടെ നേതാവാകാൻ അവസരമുണ്ടായത്. ഇംഗ്ലീഷിൽ ചോദിക്കും, നേതാവാകുന്നത് ബൈ ചാൻസ് ആണോ ബൈ ചോയ്സ് ആണോ? അല്ലെങ്കിൽ വീണ്ടും ചോദിക്കാം, നേതാവിനെ അപ്പോയിന്റ് ചെയ്യുകയാണോ നേതാവിനെ ഇലക്ട് ചെയ്യുകയാണോ? സ്ഥാപനങ്ങളിലേക്കൊക്കെ നേതാക്കന്മാരെ പലപ്പോഴും നിയോഗിക്കുകയാണ്. എന്നാൽ ജനാധിപത്യത്തിലെ നേതാക്കന്മാര് തെരഞ്ഞെടുക്കപ്പെടുകയാണ്. ഇവിടെ വീണ്ടും നമുക്ക് സംശയമുണ്ടാകും, സ്ഥാപനങ്ങളുടെ നേതാക്കന്മാരാണോ തെരഞ്ഞെടുപ്പിലൂടെ നേതാവായി തീരുന്നവരാണോ കൂടുതൽ കരുത്തുള്ളവര്? ഉത്തരം വ്യക്തമാണ്. കരുത്ത് തെളിയിക്കുന്നത് തെരഞ്ഞെടുപ്പിലൂടെയാണ്. അതിനർത്ഥം സ്ഥാപനത്തിൻ്റെ തലവന്മാര് കരുത്തുള്ളവരല്ല എന്നല്ല. നേതൃത്വവുമായി ബന്ധപ്പെട്ട് മറ്റൊരു ചോദ്യം ഉയരാറുണ്ട്. അതായത്, നേതാവ് കാലഘട്ടത്തിൻ്റെ സൃഷ്ടിയാണോ ആവശ്യങ്ങളുടെ സൃഷ്ടിയാണോ നേതാവ്? അതായത് ഇന്ത്യയിൽ ഗാന്ധിജിയും നെഹ്റുവുമൊക്കെ നേതാവായി തീർന്നത് സ്വാതന്ത്ര്യ സമരം ഉണ്ടായിരുന്നത് കൊണ്ടല്ലേ? ഈ ചോദ്യത്തിൻ്റെ മറ്റൊരു സൂചന, ഗാന്ധിജിയും നെഹ്റുവുമൊക്കെ സ്വാതന്ത്ര്യത്തിന് ശേഷമാണ് ഈ രാജ്യത്ത് ജനിച്ചിരുന്നതെങ്കിൽ അവർ നേതാക്കന്മാരായി തീരുമായിരുന്നോ എന്ന് തന്നെയാണ്. ഇതേ ചോദ്യം നെൽസൺ മണ്ടേലയെക്കുറിച്ച് ചോദിക്കാം. വർണ്ണവിവേചനം ഉണ്ടായിരുന്നത് കൊണ്ടല്ലേ നെൽസൺ മണ്ടേല ലോക നേതാവായി തീർന്നത്? മാർട്ടിൻ ലൂതറിൻ്റെ കാര്യത്തിലും ഈ ചോദ്യം ശരിയാണ്. മനുഷ്യാവകാശ ലംഘനങ്ങൾ അമേരിക്കയിൽ നടമാടിയിരുന്നുവെന്നുള്ള കാരണത്താലല്ലേ മാർട്ടിൻ ലൂതർ കിങ് ലോകപ്രസിദ്ധ നേതാവായി മാറിയത്? ഈ ചോദ്യത്തിനുള്ള എൻ്റെ മറുപടി, സാഹചര്യങ്ങൾ ഒരാളെ നേതാവാക്കുമെങ്കിലും ജനതികമായ നേതൃഗുണങ്ങളുള്ള ഒരു മനുഷ്യൻ ഏതു സാഹചര്യത്തിലും നേതാവായി മാറും എന്നുള്ളതാണ്. നേതൃഗുണങ്ങളുള്ള ഒരു വ്യക്തി താൻ ജീവിക്കുന്ന സമൂഹത്തിൽ നേതൃത്വത്തിന് വേദികളുണ്ടാക്കിയെടുക്കും. ഇങ്ങനെ ചിന്തിക്കുമ്പോൾ സാഹചര്യങ്ങളാണ്, ആവശ്യങ്ങളാണ് ഒരു നേതാവിനെ സൃഷ്ടിക്കുന്നത് എന്ന വാദം ശരിയല്ല എന്ന് സമ്മതിക്കേണ്ടതായി വരും. ചുരുക്കത്തിൽ ഒരാളെ നേതാവാക്കുന്നത് പല ഘടകങ്ങൾ ഒത്തുചേരുമ്പോഴാണ്. ജന്മസിദ്ധമായ വാസന, അനുകൂലമായ സാഹചര്യങ്ങൾ, പിന്തുണയ്ക്കാൻ ആൾക്കാർ, അതുപോലെ തന്നെ ഉടനടി നേടിയെടുക്കേണ്ടുന്ന ചില ആവശ്യങ്ങൾ, അതിനോട് സക്രിയമായി പ്രതികരിക്കുന്നവരാണ് നേതാക്കന്മാരായിട്ട് അംഗീകരിക്കപ്പെടുക.